എല്ലാവർക്കും നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ മോംസ് കറി പൊട്ടിന്റെ ഡിഷ് ഒരു സൂപ്പർ ടേസ്റ്റി പ്രോൺസ് റോസ്റ്റാണ്. മാരിനേറ്റ് ചെയ്ത ചെമ്മീൻ വറുത്ത് നല്ല എരിവും പുളിയുമുള്ള മസാലയിൽ റോസ്റ്റ് ചെയ്തെടുക്കുന്ന ഈ ഡിഷ് സീ ഫുഡ് ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ ചെമ്മീൻറോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് എണ്ണ ചൂടാകുമ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 1 കിലോ ചെമ്മീനാണ്. ഇത് മാരിനേറ്റ് ചെയ്യാനായി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ചെമ്മീൻ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കിടെ ഫ്ലിപ്പ് ചെയ്ത് ഏകദേശം 2 മുതൽ 3 മിനിറ്റ് വരെ വേവിക്കുക. ചെമ്മീനിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ക്രഷ് ചെയ്ത് ചേർക്കണം. ഇനി ചെമ്മീൻ്റെ നിറം മാറി വെന്ത് കഴിയുമ്പോൾ കോരി മാറ്റി വയ്ക്കുക. ഇനി ഇതേ പാനിൽ 1.5 കപ്പ് ചെറിയ ഉള്ളി കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർത്ത് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നതുവരെ വഴറ്റുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നതുവരെ വേവിക്കുക. അടുത്തതായി 2 വലിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് തക്കാളി ഒന്ന് സോഫ്റ്റ് ആകുന്നതുവരെ നല്ലപോലെ ഇളക്കി വേവിക്കുക. ഈ സമയത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് മസാലയുടെ പച്ചമണം മാറുന്നതുവരെ നന്നായി വഴറ്റുക. പാകത്തിന് ഉപ്പും ചേർത്ത് ഒപ്പം വറുത്ത ചെമ്മീനും പാനിലേക്ക് ചേർക്കുക.
ഇനി എല്ലാം നന്നായി കൂട്ടി യോജിപ്പിച്ച് തീ കുറച്ച് വെച്ച് ഒരു മൂടി കൊണ്ട് മൂടി 5 മുതൽ 7 മിനിറ്റ് വരെ നന്നായി വേവിച്ചെടുക്കുക. അവസാനമായി ഒരു നാരങ്ങയുടെ നീരും പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കുക. അങ്ങനെ സൂപ്പർ ടേസ്റ്റി ചെമ്മീൻ റോസ്റ്റ് ഇപ്പോൾ വിളമ്പാൻ തയ്യാറാണ്. നിങ്ങൾക്ക് ഈ പാചകക്കുറിപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കൂടുതൽ കൊതിയൂറുന്ന വിഭവങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.